എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. മോംസ് കറി പോട്ടിൻ്റെ ഇന്നത്തെ ഡിഷ് ഒരു പനീർ ഡിഷാണ്, പനീർ ബുനാ മസാല. ഈ ഡിഷിൻ്റെ രുചി ഇതിൻ്റെ പ്രിപ്പറേഷനിൽ തന്നെയാണ്. എല്ലാ ചേരുവകളും ഓരോന്നായി നന്നായി വഴറ്റിയെടുത്ത് ഇതിലേക്ക് സോഫ്റ്റായ പനീറും പിന്നെ ക്രഞ്ചിയായ പച്ചക്കറികളും ഒപ്പം വളരെ ടേസ്റ്റിയായ ക്രീമി ഗ്രേവിയും. ഈ വിഭവം ഒരിക്കലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ മീഡിയം തീയിലൊരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും രണ്ടല്ലെങ്കിൽ മൂന്ന് ഏലക്കായും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് നിറം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി മസാല ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നതുവരെ നന്നായി വഴറ്റണം. അടുത്തതായി ഒരു മൂന്ന് തക്കാളി പ്യൂറേ ആക്കിയത് ചേർത്ത് വീണ്ടും ഇതിൽ നിന്നും എണ്ണ തെളിയുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർക്കാൻ സമയമായി. ഒന്നര ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. എല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച് മൂന്ന് നാല് മിനിറ്റ് മസാല നന്നായി വഴറ്റുക. മസാലയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. എണ്ണ വീണ്ടും വേർപെടാൻ തുടങ്ങുന്നതുവരെ മസാല വേവിക്കുക. ഇനി അര കപ്പ് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് പാനിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി വേവിക്കണം. ഇനി നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന കശ്മീരി മുളകും കശുവണ്ടിയും ഒരു മിക്സർ ജാറിലിട്ട് സ്മൂത്തായി അരച്ച് ആ അരപ്പ് ഈ മസാലയിൽ ചേർക്കുക. മിക്സർ ജാർ ഒരു കപ്പ് വെള്ളത്തിൽ കഴുകി ആ വെള്ളവും ഇതിലേക്ക് ഒഴിക്കുക. ഇനിയെല്ലാം കൂട്ടി യോജിപ്പിച്ച് നന്നായി തിളപ്പിക്കണം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മല്ലിയിലയോ അല്ലെങ്കിൽ മല്ലിയിലയുടെ തണ്ടോ ചോപ്പ് ചെയ്ത് ചേർക്കുക. എല്ലാം വീണ്ടും നന്നായി മിക്സ് ചെയ്ത് വേവിക്കുക.
ഈ സമയത്ത് മറ്റൊരു പാനിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഇതിലേക്ക് പെറ്റൽസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഡൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും ഇട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. പച്ചക്കറികൾ അധികം വേവിക്കരുത്, ക്രഞ്ചി ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ പച്ചക്കറികൾ മസാലയിലേക്ക് ചേർക്കുക. ഇനി ഇതേ പാനിൽ ഇരുന്നൂറ് ഗ്രാം പനീർ ക്യൂബ്സ് ഇട്ട് ഒരു രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അതും ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് പതുക്കെ മിക്സ് ചെയ്യുക. അവസാനമായി ഒരു ടീസ്പൂൺ കസൂരി മേത്തി, അല്പം ഗരം മസാല പൊടി, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് എന്നിവ ചേർത്ത് കൊടുക്കുക. ഗ്രേവി നിങ്ങൾക്ക് തിക്കായി തോന്നുകയാണെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കുക. ഇനി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അവസാനമായി കുറച്ച് മല്ലിയിലയും ഫ്രഷ് ക്രീമും ചേർത്ത് ഗാർണിഷ് ചെയ്യണം. നമ്മുടെ പനീർ ബുനാ മസാല റെഡി. ഇത് നാൻ, റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തി ഇവയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഈ നോർത്ത് ഇന്ത്യൻ വിഭവം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചുവടെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ കൊതിയൂറും ഈസി ടു മേക്ക് റെസിപ്പീസിനായി Mom's Curry Pot subscribe ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.